കേരളത്തിലെ പാവപ്പെട്ടവന്റെ അന്നം മുടക്കിയ പിണറായി സർക്കാരിനുള്ള താക്കീതാണ് സമരാഗ്നി പ്രക്ഷോഭയാത്രയെന്ന് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ. കാഞ്ചിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരാഗ്നി വിളംബര ജാഥ നരിയമ്പാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്കണവാടി കുട്ടികളുടെ പോഷകാഹാരം മുടക്കി, സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി മുടക്കി, വയോജനങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടക്കി, കാരുണ്യ ചികിത്സാ സഹായം മുടക്കി. ഇങ്ങനെ പാവങ്ങളുടെ മുങ്ങിത്താണ സർക്കാരാണിതെന്നും ഇതിനെതിരായുള്ള പ്രതിഷേധ കൊടുങ്കാറ്റാണ് സമരാഗ്നി ജാഥയെന്നും കാഞ്ചിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരാഗ്നി വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തോമസ് മൈക്കിൾ പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ അംഗൻവാടി കുട്ടികൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആരംഭിച്ച അംഗൻവാടി സംവിധാനം, ആ അംഗൻവാടിയിലെത്തുന്ന കുട്ടികൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചതാണ്. അത് ഇന്ന് വരെ, നാളിതുവരെ യാതൊരു മുടക്കവും കൂടാതെ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. എന്നാൽ നിങ്ങളറിയണം, ഇന്ന് ഇപ്പോൾ നമ്മുടെ അംഗൻവാടികളിൽ വിതരണം ചെയ്യുന്ന ആ പോഷകാഹാരത്തിനും മുടക്കമുണ്ടായിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ സമീപത്തെല്ലാം അംഗൻവാടികളുണ്ട്. ഒരു വാർഡിൽ രണ്ടും മൂന്നും അംഗൻവാടികളുണ്ട്. ആ അംഗൻവാടിയിലെ ഹെൽപ്പർമാരോട്, വർക്കർമാരോട് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഭക്ഷണം പോലും ഇപ്പോൾ ലഭ്യമല്ലാത്ത സാഹചര്യം വന്നിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരി അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ജോയി ഇഴക്കുന്നേൽ, സണ്ണി വെങ്ങാലൂർ, അലൻ എസ് പുലിക്കുന്നേൽ, റിജോ കുഴിപ്പള്ളി, അൽഫോൺസ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ വിളംബര ജാഥ കാഞ്ചിയാർ പഞ്ചായത്തിലുടനീളം പര്യടനം നടത്തി വെള്ളിലാങ്കണ്ടത്ത് സമാപിച്ചു.